നമസ്കാരം. തിരുവനന്തപുരം Neyyattinkara ജനറൽ ആശുപത്രിക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിനി കൃഷ്ണയുടെ ബന്ധുക്കൾ. Neyyattinkara ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കുത്തിവയ്പ്പെടുത്ത് തുടർന്ന് അബോധാവസ്ഥയിലായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് കൃഷ്ണ മരിച്ചത്. കൃഷ്ണയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ ശേഷവും കൃഷ്ണയ്ക്ക് ഇ സി ജി എടുത്തിരുന്നുവെന്ന് കൃത്രിമ രേഖ Neyyattinkara ജനറൽ ആശുപത്രി ഉണ്ടാക്കി എന്ന ആരോപണമാണ് കൃഷ്ണയുടെ ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. ഒപ്പം കൃത്രിമ രേഖയിൽ തന്റെ കള്ളയൊപ്പിട്ടു എന്ന് കൃഷ്ണയുടെ ഭർത്താവ് ശരത്ത് ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
കുട്ടിയെ അഡ്മിറ്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുന്ന ടൈമെന്ന് വെച്ചാൽ രണ്ട് ഇരുപത്തി രണ്ട് നാൽപ്പത്തി ഏഴിനാണ്. ഈ ഇ സി ജി റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് മൂന്ന് നാൽപ്പത്തൊന്ന് നാൽപ്പത്തി എട്ട് സെക്കൻഡ്. I D number എന്ന് പറയുന്നത് ഈ മെഷീൻ, ഇത് ഇ സി ജി എടുത്ത മെഷീൻ്റെ I D number എന്ന് പറയുന്നത് തൊണ്ണൂറ്റി മൂന്ന് പത്തൊൻപത്. ഇത് ഇത് അടുത്ത I D നമ്പറിലാണ് വന്നിരിക്കുന്നത്, തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ട് I D number അടുത്ത മെഷീനിലാണ് വന്നിരിക്കുന്നത്. ഇതിലെ ടൈം എന്ന് പറഞ്ഞാൽ മൂന്ന് പതിനഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത്തിരണ്ട്. കൃഷ്ണ തങ്കപ്പൻ ഇരുപത്തെട്ട് വയസ്സെന്ന് പ്രത്യേക കറക്റ്റായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇത് ആ നേരത്തെ കാണിച്ച സെയിം മെഷീൻ്റെയാണ്, തൊണ്ണൂറ്റി മൂന്ന് പത്തൊൻപത്. സമയം എന്ന് പറയുന്നത് പതിനഞ്ച് നാൽപ്പത്തൊന്ന് മുപ്പത്തി അഞ്ച്. ഈ പതിമൂന്ന് സെക്കൻഡിനിടയ്ക്ക് ഈ ഒരു മെഷീനിൽ തന്നെയാണ് രണ്ട് ഇ സി ജി എടുത്തിരിക്കുന്നതിൻ്റെ തെളിവുള്ളത്. മെഡിക്കൽ കോളേജിൽ എത്തി ഒരു മണിക്കൂറിന് ശേഷമാണ്, മെഡിക്കൽ കോളേജിൽ എത്തി ഒരു മണിക്കൂറിന് ശേഷമുള്ള ഇ സി ജി ആയി ഈ കാണിച്ചിരിക്കുന്നത് അവരെല്ലാ പേരും എല്ലാം.
മെഡിക്കൽ കോളേജിൽ എത്തിയതിനു ശേഷമാണ് Neyyattinkara ജനറൽ ആശുപത്രിയിൽ എടുത്തു എന്ന് പറയുന്ന ഇ സി ജി ആണത്.
ആ Neyyattinkara ജനറൽ ജനറൽ ആശുപത്രിയിൽ എടുത്തു എന്ന് പറഞ്ഞ് കാണിക്കുന്നത് നേഴ്സ് എഴുതി ചേർത്തിരിക്കുന്നതാണ്. എല്ലാ ഇതിലെല്ലാം no no given no given no given എന്നാണ് കൊടുത്തിരിക്കുന്നത്. പാൻറ്റോപ്പ് മാത്രം എടുത്തിട്ടിരിക്കുന്നതെന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് മൂന്ന് ഡ്രോപ്സ് ആയപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചെന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ടൈം കൊടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് ചെയ്തു എന്നാണ്. ഈ പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് ചെയ്തു എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ പറയുന്നത് മൂന്ന് ഡ്രോപ്പ് ആയപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന്. കുട്ടി പന്ത്രണ്ട് മുപ്പതിന് കുട്ടിയുടെ അമ്മയെ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ഫോൺ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം വ്യാജ തെളിവല്ലേ? ഒന്നും മാച്ചാകുന്നില്ല. ഇത് ടൈമോ സമയമോ ഒന്നും മാച്ചാകുന്നില്ല. ഈ സമ്മതപത്രം എന്നും പറഞ്ഞ് അവരൊരു വെള്ള പേപ്പറിൽ എൻ്റെ കയ്യിൽ എഴുതി വാങ്ങിച്ചിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഒരു മണിയാണ്.
അതായത് ഇതൊരു പ്ലെയിൻ പേപ്പർ ശരത്തിന്റെ തന്നിട്ട് ഇത് ഒപ്പിടാൻ പറഞ്ഞു, നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തു, പിന്നീട് എഴുതി ചേർത്തതാണ് ഇതെല്ലാം.
ആ ഒപ്പിട്ട് കൊടുത്തു, ചെയ്ത് എഴുതി ചേർത്തതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഒരു മണിയാണ്. ആദ്യം ഞാൻ എന്താണെന്നറിയാതെ മുകളിലാണ് ഒപ്പിട്ടെ. അവിടുന്ന് ആ ഡോക്ടർ പറഞ്ഞിട്ട്, ഡോക്ടറോ നേഴ്സോ ആരോ ആണ്, അവിടുന്ന് ഞാൻ താഴെ ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ ഒപ്പിട്ടതാണ് ഇത്.
ഈ എഴുതി ചേർത്തതെല്ലാം
അല്ല, നിങ്ങ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ പ്ലെയിൻ പേപ്പർ തന്നിട്ട് ഒപ്പിടാൻ പറഞ്ഞു. ഇത് എപ്പോഴായിരുന്നു എഴുതി മേടിച്ചത്?
ഇത് ഇത് ആംബുലൻസിൽ കയറുന്ന സമയത്താണ് മൂന്ന് പേപ്പർ കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങുന്നത്.
ആംബുലൻസ് കയറ്റുന്ന സമയത്താണ്. ശരി, അപ്പോൾ ഇവരുടെ രേഖ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഒരു മണിക്കാണ് ബൈസ്റ്റാൻഡറായ, അതായത് കൃഷ്ണയുടെ ഭർത്താവ് ശരത്തിന്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ചത് ഒരു മണിക്കാണെന്ന് ഈ രേഖ വ്യക്തമാക്കുന്നു. എന്നാൽ ഇ സി ജി എടുത്തിരിക്കുന്നത് മൂന്ന് നാൽപ്പത്തി ഒന്നിന്, മൂന്ന് നാൽപ്പത്തി അഞ്ചിന് അല്ലേ?
മൂന്ന് നാൽപ്പത്തി ഒന്നിന് മൂന്ന് നാൽപ്പത്തി ഒന്നിന് രണ്ട് ഇ സി ജി ഉണ്ട്.
ആ സമയം രോഗിയുള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിലെത്തി ഒരു മണിക്കൂറിന് ശേഷമാണ് ഇ സി ജിയുടെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇതാണ് എൻ്റെ ഒപ്പ്. ഇത് ആ ആംബുലൻസ് കയറാനുള്ള സമയത്ത് അവർ പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് എന്താണെന്ന് ഞാൻ വായിച്ച് നോക്കാതെ ഇട്ട് കൊടുത്ത ഒപ്പാണിത്. ഇത് ഇത് സമ്മതപത്രം എന്ന് ഉള്ള ഒരു ഇതിലാണ് ഒപ്പിട്ടിരിക്കുന്നത് ഞാൻ. ഇത് എൻ്റെ ഒപ്പ് തന്നെയാണ്, ഞാനാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഇത് എന്താണെന്നൊന്നും വായിച്ച് നോക്കാനുള്ള മാനസികാവസ്ഥ എനിക്ക് അപ്പോഴില്ലായിരുന്നു. ഈ എങ്ങനെയെങ്കിലും കുട്ടിയും കൊണ്ട് ആശുപത്രി മെഡിക്കൽ കോളേജിൽ എത്തണം, ആ ഒരു അവ ആ ഒരു ഇതിലായിരുന്നു ഞാൻ. കുട്ടിയെ ആംബുലൻസ് കയറ്റിയതിന് ശേഷമാണ് അവർ ഈ ഈ ഒപ്പ് എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് പ്രത്യേക സമ്മതപത്രം. പ്രത്യേക സമ്മതപത്രത്തിൽ ദാ എൻ്റെ ഒപ്പ് ഒപ്പിട്ടിരിക്കുന്നുണ്ടോ?
ഇത് ഇത് ശരത് ഒപ്പിട്ടതല്ല.
എൻ്റെ ഒപ്പല്ല. ഈ രണ്ട് ഒപ്പുമായിട്ട് ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഈ രണ്ട് ഒപ്പുമായിട്ട് വെച്ച് നോക്ക്.
ആ അടുത്ത.
ഇത് ഡോക്ടർ മരുന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു എന്നുള്ളതിന് തെളിവാണ്. എല്ലാം ഡോക്ടർ കൊടുത്തിട്ട് എല്ലാം ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അത് കൂടെ ബൈസ്റ്റാൻഡർ ഇല്ലാതിരുന്ന സമയത്ത് ചെയ്തതാണ്. ഒരു അലർജി ടെസ്റ്റോ ഒന്നും ചെയ്യാതെ ചെയ്ത ഇഞ്ചക്ഷൻ്റെ ഇതാണ് ടിക്ക് ചെയ്തിരിക്കുന്നത്.
അതായത് നിങ്ങൾ നിന്ന് പ്രിസ്ക്രിപ്ഷനകത്ത് പാൻഡോപ്പ് കൊടുത്തു എന്ന് മാത്രം എഴുതിയിരിക്കുന്നു.
ആ കൊടുത്തെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ.